രണ്ട് ദിവസം രണ്ട് രാത്രിയും ഒരു പകലും അടിച്ചിട്ട് വെള്ളം ഒരു ഏഴടി വെള്ളമാണ് താന്നിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഏരിയ കൂടുതലുള്ളതിൻ്റെ പേരിൽ ഇത് ഒരു ഡെലിവറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിന് ഡിസ്ചാർജ് കുറവ്, അത് ഡിസ്ചാർജ് കുറവല്ല, വെള്ളം വറ്റല് താമസമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് അടിക്കാൻ രണ്ട് പൈപ്പ് കൂടി അടിക്കാനുള്ള പരിപാടിയാണ് ചെയ്തത്.
ഈ പാറമടയ്ക്ക് ആഴം കൂടുതലായതുകൊണ്ട് നമ്മൾ രണ്ട് പൈപ്പ് രണ്ട് വഴിക്ക് വെള്ളം അടിച്ച് കളയാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അവിടെ നിൽക്കട്ടെ. ഈ ഓസ്കോളറിലേക്ക് സെക്ഷൻ പൈപ്പും കൂടെ കയറ്റി വെച്ചാൽ മാത്രമേ നമുക്ക് രണ്ട് സെക്ഷനായിട്ട് വെള്ളം അടിച്ച് കളയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഊരാൻ വേണ്ടി നമ്മൾ ഒന്ന് ചൂടാക്കി വേണം ഊരാൻ.
തീയുണ്ട്, തീയുണ്ട്, കാണാത്ത
അതിനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ രണ്ട് പൈപ്പിൽ നിന്ന് വെള്ളം അടിച്ച് പുറത്തേക്ക് വിടാൻ പോവുക.
തീയുണ്ടോ?
അങ്ങനെ നമ്മൾ സെക്ഷൻ പൈപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. വുഡ്വാല് വെള്ളത്തിൽ താത്തി കെട്ടി താത്തിയേക്കുവാണ്. അപ്പോൾ ഇനി രണ്ട് സൈഡിൽ കൂടെ നമ്മൾ വെള്ളം അടിച്ച് പുറത്തേക്ക് കളയാനുള്ള പദ്ധതിയാണ് നടത്തുന്നത്. അപ്പോൾ വേഗത്തിൽ തന്നെ മട മാറ്റാനുണ്ട്. വെള്ളം പെട്ടെന്ന് തന്നെ തീരുന്നതായിട്ട് തോന്നുന്നു. നമുക്ക് നോക്കാം എന്തായാലും.
ഇരുപത്തൊന്ന് എങ്ങോട്ടാ കറക്കണ്ടേന്ന് പറഞ്ഞു. എട്ട് മാസം കൂടെ വേണം.
വെള്ളം അടിക്കുകയാണ്. ഇനി ഇത്രയും കൂടെ വെള്ളം കൂടെ നമുക്ക് വറ്റിക്കാനുള്ളൂ. അപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മീൻപിടുത്തം തുടങ്ങാം. അപ്പോൾ ഈ ഓസോളറിലൂടെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രണ്ട് സൈഡിൽ കൂടെ വെള്ളം പോകുന്നതുകൊണ്ട് വേഗത്തിൽ തന്നെ ഇന്നൊരു രാത്രി മതിയായിരിക്കും മാക്സിമം. അതിനുള്ളിൽ ഈ മട നമ്മൾ വറ്റിച്ചിരിക്കും. മീനെ മൊത്തം പിടിക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ രണ്ട് ഇതിലൂടെ രണ്ട് സെക്ഷനായിട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നിറഞ്ഞു പോകണം, നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മീൻ പിടിക്കുന്ന വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.
Yeah.